എടി, ഭക്ഷണം വെച്ച് കഴിഞ്ഞാൽ ആദ്യം ടേബിൾ ക്ലീൻ ആക്കണം, എന്നിട്ട് മതി വേറെ പണിക്കോലെ, കേട്ടാ? രണ്ടും കൂടി കിടന്ന് കളിക്കാണ്. എന്നിട്ട് ഇപ്പൊ അതാരാണാവോ ബെല്ലടിക്കണ്? ആരാ?
ഇഷേന്റെ വീടല്ലേ?
ആ അതെ, ആരാ?
ഞാൻ ഇഷേന്റെ ക്ലാസ് ടീച്ചറായിരുന്നു. അപ്പോൾ ഇഷേനൊന്ന് കാണാൻ വേണ്ടി വന്നായിരുന്നു കേട്ടോ.
ആ വരൂ, അകത്തേക്ക് ഇരിക്കാലോ. ആ വരൂ വരൂ, ദാ ഇവിടെ ഇരിക്കും.
ഓ ഷുവർ.
ഞാൻ ഇപ്പൊ വരാട്ടാ.
ഓ ഷുവർ. കൊള്ളാല്ലേ?
എടി എടി എടി, നിന്റെ ടീച്ചർ വന്നിട്ട് വേഗം പോയി ചായ ഉണ്ടാക്ക്.
ടീച്ചറോ? ആ, ഞാൻ ഇപ്പം ഉണ്ടാക്കാം ചായ.
പിന്നെ ഞാൻ പറയാതെ നീ അങ്ങോട്ടേക്ക് വരണ്ട കേട്ടോ.
ഉം.
ആ ടീച്ചറെ, എന്തേ അവളെന്തേലും കുഴപ്പമുണ്ടാക്കിയോ സ്കൂളില്?
ഏയ് അങ്ങനെയൊന്നുമില്ല. ലാസ്റ്റ് കുറേ മീറ്റിങ്ങിലൊന്നും വിളിച്ചപ്പോൾ നിങ്ങൾ വന്നില്ലല്ലോ. പിന്നെ ഏതായാലും ഞാനൊന്ന് കാണാം, നേരിട്ട് കാണാന്നുള്ള രീതി വന്നതാ. ഞാൻ ഇർഫാന, അവളെ മാത്സും ക്ലാസ് ടീച്ചറും ആണ്. ഇത് കൂടെ വന്നത് നമ്മളെ സൂര്യ മിസ്സാണ് കേട്ടോ, അവളെ ഇംഗ്ലീഷ് മിസ്സാണ്.
ഓ അതെല്ലേ. അവൾ ക്ലാസ്സിൽ പഠിക്കാനൊക്കെ എങ്ങനെ?
പഠിക്കാനൊക്കെ ശരിക്കും പറഞ്ഞാൽ നല്ല ഉഷാറാണ് ക്ലാസ്സിലൊക്കെ കേട്ടോ. നല്ല ബ്രില്യന്റ് ആയിട്ട് സ്റ്റുഡന്റ് ആണ്. ലാസ്റ്റ് ഇപ്പോൾ ഒരു പെയിന്റിങ് കോമ്പറ്റീഷനിലൊക്കെ ഫസ്റ്റ് കിട്ടി പറഞ്ഞില്ലേ?
ആ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ട്രോഫിയൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ പെയിന്റിംഗ് ഒക്കെ ഞാനാ അവളെ പഠിപ്പിച്ചത്.
ഓ അതെയോ, നിങ്ങൾ നന്നായിട്ട് വരക്കുമല്ലേ അപ്പോൾ?
ആ ഞാൻ അത്യാവശ്യം നന്നായിട്ട് വരക്കും. എനിക്ക് ഒരുപാട് പ്രൈസൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു പണ്ട്.
ഞങ്ങൾ ശരിക്കും പറഞ്ഞാൽ വന്നതേ ഇഷമോളെ കാര്യം സംസാരിക്കാൻ തന്നെ കേട്ടോ. ആൾ പഠിക്കാനൊക്കെ ഭയങ്കര സ്മാർട്ടാണ്, ഭയങ്കര ഉഷാറാണ്. പക്ഷെ ക്ലാസ്സിൽ എപ്പോഴും ഭയങ്കര ഗ്ലൂമി ആയിട്ട് കാണുന്നുണ്ട്. എന്തെങ്കിലും പ്രശ്നമുണ്ടോ ഇവിടെ എന്തെങ്കിലുമൊക്കെ? നിങ്ങൾ അവളെ രണ്ടാനമ്മയാണോ?